Hi guys, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് ഒരു മീൻകറി റെഡിയാക്കിയാലോ? തേങ്ങ അരച്ച മീൻകറി എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ? നമുക്ക് ഈ നോമ്പ് സമയത്തൊക്കെ ഈവനിങ്ങും എല്ലാം കഴിക്കാം. പിന്നെ പത്തിരിയുടെയും പൊറോട്ടയുടെ ഒപ്പം കഴിക്കാം, പിന്നെ ചോറിൻ്റെ ഒപ്പം കഴിക്കാം. അങ്ങനത്തെ ഒരു ഐറ്റംസ് റെഡിയാക്കിയാലോ? പിന്നെ എല്ലാവരും ഈ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണേ. നമുക്കപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന അര കിലോ അയലയാണ്. അതിന് നമ്മൾ അരമുറി തേങ്ങയും അരച്ച് വെച്ച് റെഡിയാക്കിയതാണ്. നമുക്ക് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്. വീഡിയോയിലേക്ക് പോവാം. Come on, okay.
അപ്പോൾ ഗൈസ്, നമുക്ക് നോക്കിയാലോ. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന സവാള, വലിയൊരു സവാള, വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് പച്ചമുളക്, കുഞ്ഞുള്ളി, പിന്നെ കുടംപുളി, കറിവേപ്പില, പിന്നെ അര കിലോ മീൻ നന്നാക്കി വെച്ചിരിക്കുന്ന കേട്ടോ. അര കിലോ എടുത്തിട്ടുള്ളൂ. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഒരു കിലോയ്ക്ക് കറി വയ്ക്കാം. പിന്നെ അതുപോലെ ഒരു മുറി തേങ്ങ, അര കിലോ ആയതുകൊണ്ട് ഒരു മുറി, ഒരു കിലോ ആണെങ്കിൽ നമ്മൾ ഒരു ഇടത്തരം തേങ്ങ ഫുള്ള് അത് പിഴി ഇത് അരച്ച് വെച്ചിരിക്കുന്നതാണത്. പിന്നെ അത് അതിനുവേണ്ടി മുളക് മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ട ഉലുവ, ഇത് മതി. മല്ലിപ്പൊടി ചേർക്കില്ല കേട്ടോ. ഇത് കറി വെച്ച് നല്ല ടേസ്റ്റായിരിക്കും. അത് സിമ്പിളായിട്ട് കുറച്ചൊരു ചട്ടി എടുത്തു. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. ചട്ടിക്ക് ചെറിയൊരു ചൂട് കൂടിപ്പോയി അതാട്ടോ. അതിനുശേഷം കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടി ഇതുമായിട്ട് റെഡിയായിട്ട് വരുമ്പോൾ തന്നെ ഉലുവ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഉലുവ കരിയാൻ നിൽക്കണ്ട. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ചട്ടി നല്ലോണം ചൂടായിരുന്നു അതാട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി ഉപയോഗിക്കില്ല കേട്ടോ. ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇഞ്ചി ചെറിയൊരു കളർ മാറിക്കഴിയുമ്പം ബാക്കി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് എണ്ണ ഒന്ന് എല്ലായിടത്തും പിടിക്കാൻ ഒന്ന് ഇളക്കി കൊടുക്കുക. എണ്ണയൊന്ന് റെഡിയായി കഴിയുമ്പോൾ പച്ചമുളകും സവാളയും അരിഞ്ഞ് വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കുക. സവാള കുരുകുരാന്നായിട്ട് അരിഞ്ഞിരിക്കുന്നത്, വലിയതായിട്ടല്ല, കുരു ചെറിയ പീസാക്കി അരിഞ്ഞിരിക്കുന്നത്, ഈ അച്ചാറിൻ്റെ പീസൊക്കെ പോലത്തെ കേട്ടോ. കണ്ടോ, ചെറിയൊരു കളറൊക്കെ മാറി, ഒരുപാട് കരിയണ്ട, ചെറിയൊരു കളറ് മാറി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് പൊടി ഐറ്റംസ് ചേർക്കണം. അതിന് മുമ്പ് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വരണ്ട് വരും കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും. കരിയാൻ നോക്കരുത്. അതിന് മുമ്പ് നമ്മളടുത്ത പൊടികൾ ചേർത്ത് കൊടുക്കണം. മുളക് പൊടി മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടേക്കണം. മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയായിട്ട് എടുത്തേക്കുന്നത്. അതുപോലെ ഒരു ടീ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ടേബിൾ സ്പൂൺ മുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ കേട്ടോ. ശ്രദ്ധിക്കണം, മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടി ചേർക്കില്ല കേട്ടോ. നിങ്ങളവിടേക്ക് മല്ലിപ്പൊടി ചേർക്കണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യണേ. ഇത് ഒരു പ്രത്യേക ടേസ്റ്റിലുള്ള ഇത് ഇതാണ് കേട്ടോ. നമുക്ക് ഈ പൊറോട്ടയ്ക്ക് കഴിക്കാനാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ചോറിനും കഴിക്കാം, നമുക്ക് ബാക്കി എല്ലാത്തിനും സൈഡായിട്ട് ഉപയോഗിക്കാവുന്ന കറിയാണ്.
ഇത് നല്ല മിക്സായി അതിൻ്റെ പച്ചമണമൊക്കെ പോയി കഴിയുമ്പം ഇതിലേക്ക് നല്ല എടുത്ത് വെച്ചിരിക്കുന്ന ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, തേ മറ്റേ തേങ്ങ അരപ്പൊക്കെ ഒരാളാണ്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം പോലെ കിടക്കും. അത്യാവശ്യം കുറുകിയൊക്കെ ഇരുന്നാലല്ലേ നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി അതിലേക്ക് എടുത്ത് വെച്ച് കുടംപുളി അങ്ങ് ഇട്ട് കൊടുക്കുക. ഒരു നാല് കഷ്ണം കുടംപുളി എടുത്ത് വെച്ചിരിക്കുന്നത്, ആ നാല് കഷ്ണം അങ്ങ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് പുളി കൂടുതൽ വേണമെങ്കിൽ പുളി കൂടുതൽ ഇടാം, അഞ്ചാറ് കഷ്ണം ഇടാം കേട്ടോ. നമുക്ക് ഒരുപാട് പുളിയൊന്നും പുളിയൊന്നും ഇഷ്ടമല്ല, അത് അതുകൊണ്ടാണ് നാല് കഷ്ണം ഇട്ടത്. നമുക്ക് വൈകിട്ടേക്ക് നോമ്പ് തുറക്കുമ്പോഴേക്ക് വേണമെങ്കിൽ നമുക്ക് വലിയ പത്തിരിക്കൊക്കെ ഇത് കഴിക്കാൻ നല്ലതാണ് കേട്ടോ. എന്നും ഇറച്ചിയൊക്കെ ആയാലും പറ്റില്ലല്ലോ. നല്ല തിളച്ചു, നന്നായി തിളച്ച് കഴിയുമ്പോൾ നമ്മളതെടുത്ത് നോക്കി. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് നോക്കിയിട്ടിടാം, അല്ലെങ്കിൽ മീനിട്ടതിന് ശേഷം ഇട്ടാലും മതി. ഇനി നമുക്ക് മീൻ അങ്ങ് അതിലേക്ക് പയ്യെ അങ്ങ് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് മുങ്ങി കിടക്കാനുള്ള വെള്ളമേ ഉള്ളൂ. നമ്മൾ ഇനി അരപ്പും കൂടി വരുമ്പം കറക്റ്റായിക്കോളും, നല്ല കുറുകി കിട്ടും. ഇനി നമ്മൾ കുറച്ച് നേരം മൂടി വയ്ക്കാം. ഓക്കെ, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ആ ഗൈസ് റെഡി ആയിട്ടുണ്ട്. മീൻ നല്ല തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് ഉടയാൻ നിൽക്കരുത്, മീൻ ഉടയും നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിതിലേക്ക് ഇച്ചിരി ഇതാക്കിയിട്ട് തീ കുറച്ചിട്ട് അരപ്പങ്ങ് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് നല്ല അരപ്പായിട്ടുണ്ട്. ആ തേങ്ങയുടെ അരപ്പിലും എന്ത് ടേസ്റ്റാണെന്നറിയോ മീൻ കറി നമ്മൾ കഴിക്കുമ്പോൾ. നമ്മൾക്കിപ്പോൾ കൂടുതലും ഹോട്ടലുകളിലൊക്കെ ചെല്ലുമ്പോൾ മീൻ കറി വയ്ക്കുമ്പോൾ ഇങ്ങനെ നല്ല അരച്ച തേങ്ങ അരച്ചുള്ള മീൻ കറിയല്ലേ കിട്ടണത്. അപ്പോൾ നമുക്കത് കഴിക്കുമ്പോൾ അത് മാത്രം മതി, വേറെ സൈഡായിട്ട് തോരനോ അച്ചാറോ ഒന്നും വേണ്ട. അതുപോലെ ഇതേ ഇതെന്തിനാ എടുത്ത് വെച്ചാൽ കുഞ്ഞുള്ളിയും വറ്റൽമുളകും കുറച്ച് സവ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് നമുക്കിതെല്ലാം റെഡിയായി കഴിയുമ്പം എണ്ണയിലിട്ട് മൂപ്പിച്ച് അതിലേക്ക് ഇടാനാണ്. മീൻ കറി റെഡി ആയിട്ടുണ്ട്. മീൻ കറി റെഡിയായപ്പോൾ നമ്മൾ അരപ്പിക്ക് ഒഴിച്ചു. ഇനി നമുക്ക് മൂപ്പിച്ച് എടുക്കണം. കുഞ്ഞുള്ളിയും ഒരു അഞ്ചെട്ട് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില, അത് മൂന്നും കൂടി ഒന്നിച്ച് നമുക്ക് ആ എണ്ണ ചൂടായി വരുമ്പോൾ ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മീൻകറി റെഡി ആയിട്ടിരിക്കുന്ന കേട്ടോ. അവിടെ മീൻകറി നല്ല വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ പരിപാടി സെറ്റായി. ഈ ഇതും കൂടി ഇട്ടാലാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. കുഞ്ഞുള്ളി അങ്ങ് ചെന്ന് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുഞ്ഞുള്ളിയും വറ്റൽമുളകും കറിവേപ്പില എണ്ണയിലിട്ട് നല്ല മൂപ്പിച്ച് അങ്ങ് ഇട്ട് കഴിയുമ്പം ആ തേങ്ങാപ്പൽ തേങ്ങയുടെ അരപ്പിലേക്ക് അങ്ങ് ചെല്ലുമ്പോൾ നല്ല അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ കറിയാണ്. സിമ്പിളായിട്ട് ഞാൻ ചെയ്തേക്കണമെന്നുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് നമ്മുടെ കമൻറ്റിൽ പറയണം. ഓക്കെ, ഉണ്ടോ നല്ല വറ്റൽമുളകൊക്കെ നല്ല മൂത്ത് അതിൽ കിടന്ന്. ഇനി നമ്മൾ ആ കറിയിലേക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, പയ്യെ എടുത്ത് ആ മൂടി തുറന്ന് കറിയിലേക്കിട്ട് പയ്യെ ചട്ടി പയ്യെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ എല്ലായിടത്തും ചെന്നോളും. ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചാൽ അതിലേക്കെല്ലാം പിടിച്ചോളും. ഇച്ചിരി അതിലിരിക്കണ്ട, അതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ആ കറിയുടെ ഗ്രേവി അങ്ങ് ഒഴിക്കാം. അപ്പോൾ ആ ഫുള്ളങ്ങ് കിട്ടും. അപ്പോൾ ടേസ്റ്റ് നല്ല അടിപൊളി കിടിലോസ്കി ആയിക്കോളും. അപ്പോൾ എല്ലാവരും ഈ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. നമുക്ക് പല പല കുക്കിങ്ങിൻ്റെ അല്ല എല്ലാ വീഡിയോസും ഇടണം. അത് നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നാലാണ് നമുക്കതിനൊരു എനർജി കിട്ടുള്ളൂ. ഫാമിലി വീഡിയോസ് എല്ലാം വരാനുണ്ട്. കണ്ടോ കറി നോക്കി എന്ത് ഗുമ്മ നോക്കി, കടയിലെ കറികളൊക്കെ മാറി നിൽക്കൂലേ. ഇത് അയല എന്ന് പറയുക കണ്ടു കഴിഞ്ഞാൽ നല്ല നമ്മളതിൻ്റെ ഓരോ പീസ് എടുത്ത് കഴിഞ്ഞാണ്ടല്ലോ, ഞാൻ ആ പീസ് എടുക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കറക്റ്റ് നല്ല ഗുമ്മായിട്ടിരിക്കണ്ട ഒരു പീസ് ഒരു പാത്രത്തിലേക്ക് ഇട്ടപ്പോൾ കിടങ്ങനെ ഞാൻ കോരി കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഉടഞ്ഞൊന്നും പോയിട്ടില്ല, ഓരോ പീസായിട്ട് നല്ല ഗുമ്മായിട്ട് കിട്ടി. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണേ, ഉപ്പ് കുറവാണെങ്കിൽ ലാസ്റ്റ്. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് പറയണേ. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.